പുണർതക്കാൽ, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർ കർക്കിടകൻ രാശിയിലാണ് ജനിച്ചിരിക്കുന്നത്. കർക്കിടകൻ രാശിയുടെ പന്ത്രണ്ടാമിടത്താണ് വ്യാഴം നിൽക്കുന്നത്. ആ വ്യാഴത്തിൻ്റെ ഫലം അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മെയ് മാസം പതിനാലാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് മാറി. കർക്കിടകൻ രാശിക്കാർക്ക് പന്ത്രണ്ടിലാണ് വ്യാഴം. പന്ത്രണ്ടിലെ വ്യാഴം പൊതുവെ നല്ലതല്ല. എന്നാൽ ഒക്ടോബർ മാസത്തിൽ ആ വ്യാഴം വീണ്ടും ജന്മവ്യാഴമായിട്ട് കർക്കിടകൻ രാശിയിലേക്ക് വരുന്നുണ്ട്. മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും വക്രഗതിയോടുകൂടി അത് തിരികെ പോകുന്നുമുണ്ട്. അപ്പോൾ ഈ വർഷം വ്യാഴം മൂന്ന് രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതിൽ ചിലതൊക്കെ ഗുണവും ചിലതൊക്കെ ദോഷം ചെയ്യുവാനാണ് സാധ്യത. പ്രത്യേകിച്ചും പന്ത്രണ്ടിലെ വ്യാഴം പൊതുവെ അനുകൂലമല്ല. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളൊക്കെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ടും. സാമ്പത്തിക കാര്യങ്ങളിൽ എത്ര ശ്രമിച്ചാലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഗുണങ്ങൾ ലഭിക്കാൻ ഇടവരികയില്ല. പല കാര്യങ്ങളിലും മണ്ടത്തരങ്ങൾ കാണിക്കുവാനുള്ള സാധ്യതയുണ്ട്. നല്ല ബുദ്ധിയും കഴിവും പ്രാപ്തിയുമുണ്ടെങ്കിലും വിചാരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുവാൻ സാധിക്കുകയില്ല. ഓർക്കാതെ, ചിലപ്പോൾ ചിന്തിക്കാതെ എടുത്തു ചാടി ചില പ്രവൃത്തികളിൽ ചെന്ന് പെടുവാനും അതിലൂടെ കുഴപ്പങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ അവരുടെ പഠനകാര്യത്തിൽ ബൗദ്ധിക തലത്തിലുള്ള ഉയർച്ചയ്ക്ക് ഇപ്പോൾ സാധ്യത കുറവാണ്. പഠിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാനും ഉന്നത വിജയം നേടുവാനും കഴിയാതെ പോകും. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ രണ്ട് തവണ ആലോചിച്ചതിന് ശേഷം മാത്രമേ ശക്തമായ തീരുമാനം എടുക്കാവൂ. നമുക്ക് മാത്രമല്ല, നമ്മുടെ കൂടെയുള്ള പാർട്ട്ണർക്കും മക്കൾക്കും ഒരുപക്ഷെ അച്ഛനമ്മമാർക്കും ആരോഗ്യപരമായ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചില ആളുകളുടെ വിയോഗം സംഭവിക്കുവാനും സാധ്യതയുണ്ട്. ഒന്ന് കരുതിയിരുന്നാൽ വിഷമങ്ങളെയൊക്കെ മറികടക്കുവാൻ സാധിക്കും. ചില സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ചതിവ്, വഞ്ചന ഇവയൊക്കെ ഉണ്ടാകാൻ ഇടവരും. വ്യാഴം ഒക്ടോബർ മാസത്തിൽ കർക്കിടകൻ രാശിയിലേക്ക് പോവുകയും കർക്കിടകൻ രാശിയിൽ നിന്ന് വീണ്ടും വക്രഗതിയായി മിഥുനൻ രാശിയിലേക്ക് പോവുകയും ചെയ്യും. ഈ വർഷം അവസാനത്തോടുകൂടി കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. വ്യാഴത്തിൻ്റെ വക്രഗതി ഉച്ചരാശിയെ പോലെ ഫലം നൽകും എന്നാണ് പറയപ്പെടുന്നത്. പല ആചാര്യന്മാർക്ക് വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതുകൊണ്ട് അടുത്ത വർഷം ആദ്യത്തോടുകൂടി കാലം പൊതുവെ അനുകൂലമാകുവാനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുവാനും രോഗദുരിതങ്ങൾക്ക് മാറ്റമുണ്ടാകുവാനും ശത്രുക്കളോട് പോലും രമ്യതയിലെത്തുവാനും സാധ്യതയുണ്ട്. വ്യാഴം ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായി വന്നാൽ വിഷ്ണു ഭഗവാന് കേശാദിപാദം, തുളസിമാല, തൃക്കൈ വെണ്ണ, പാൽപ്പായസം ഇവ നടത്തുന്നത് നമ്മുടെ ദോഷഫലങ്ങളെ കുറയ്ക്കുവാനും ഐശ്വര്യാഭിവൃദ്ധിക്കും ഉപകരിക്കും.